താറാവും കൂട്ടമാണ്, താറാവും കൂട്ടം കണ്ടോ? വെള്ളപ്പൊക്കം വൈബ്സ്. ആ അവരാൾക്കാരെ കൂടി നിൽക്കട്ടെ, അവർ എൻജോയ് ചെയ്യാൻ വന്നാ. അവരാ മേളില് മറ്റേ ആ കല്യാണത്തിനോ ആ ഫംഗ്ഷനോ വന്നവരായിരിക്കും. കണ്ടോ, നമ്മളിവിടെ ഇത് ഇതിലൊക്കെ നേരത്തെ നമ്മള് നെല്ലുള്ള സമയത്ത് ഇവിടെ ഇതിലെ കൊയ്ത്തുള്ള സമയത്ത് ഇതിലെ നമ്മൾ വണ്ടിയും കൊണ്ട് വന്നാ കേട്ടോ.
കാണിക്കച്ചാ.
ഇവിടെ മസ്തായൊക്കെ വരുന്ന വഴിയാ, അതിപ്പോ വെള്ളം മൂടി കിടക്കുവാണ്. കണ്ടോ, അടിപൊളിയല്ലേ? താറാവ് താറാവും കൂട്ടുണ്ടോ? അല്ലേ, നമ്മളെ നമ്മുടെ നാട്ടുവഴികൾ, നമ്മുടെ ഗ്രാമവഴികളൊക്കെയാണ്. കണ്ടോ, നല്ല തോടൊക്കെ നല്ല വെള്ളമൊക്കെ നല്ല പച്ച കളർ അടിപൊളിയായിട്ട് കണ്ടോ? അല്ലേ? താറാവ് കണ്ടോ? ഇതാണ് നമ്മുടെ നാട്ടുഭംഗികൾ.
ഈ അടിച്ചത്
നമ്മളാ ബസ്സൊക്കെ പോകുന്ന വഴി കേട്ടോ അതിലെ, നമ്മുടെ ഇറുമ്പയം വഴിയാണ് ആ കാണുന്നത്, അങ്ങ് ദൂരെ കാണുന്നത്. പണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പണ്ട് വേനൽക്കാലത്ത് ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരുന്ന പാടങ്ങളാണ് കേട്ടോ. അടിപൊളിയാണ്.
വെള്ളത്തിൽ
കേട്ടില്ല,
വെള്ളത്തിൽ കൂടെ പോകാം. പാമ്പ് പാമ്പ് വരുമോ?
നല്ല രസമല്ലേ?
രസമുണ്ട്.
പാമ്പൊന്നും വരില്ലല്ലേ?
ഇതാണോ
കണ്ടോ, നല്ല രസമല്ലേ ഈ താറാങ്കൂട്ടം ഇങ്ങനെ പോണ.
നീ ഞൗണിക്കാണെന്ന് പറഞ്ഞില്ലടാ. എനിക്ക് ഭയങ്കര ഞൗണിക്കാ. കോളി പിടിക്കണ വഴി തെറ്റിപ്പോയിരിക്കാണെങ്കിൽ.
നമ്മൾ വന്ന് വന്ന് നമ്മൾ ഇവിടെ നമ്മളെ നമ്മൾ സ്ഥിരം വല്ലപ്പോഴൊക്കെ വരാറില്ല. നമ്മൾ ആ പാലം എത്തി കേട്ടോ. ഈ ഈ സാധനങ്ങളൊക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മറ്റേ ഈ ട്രാക്ടറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ഒരു പാലമുണ്ട്. ആ പാലത്തിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇവിടെ മുട്ടിന് താഴെ വെള്ളമുണ്ട് കേട്ടോ.
ഭവത അച്ഛൻ മുമ്പിൽ പോട്ടെ. Abraham no fear at all.
നമ്മുടെ ഈ വലത് സൈഡിൽ ചെറിയ തോടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഇവിടെ നമ്മുടെ ചെറുപ്പം മുതലേ ഇവിടെ വന്ന് കാണാൻ പാടാവും ഓരോ ഓരോ പോയിന്റും.
ഇത് പച്ച കളർ മീൻ കൂട്ടത്തിലോടാ ഞാൻ പോണു.
അതുകൊണ്ട് പിള്ളേരുണ്ട് നമുക്ക്, അതുകൊണ്ട് നമുക്ക് ഓരോ പോയിന്റും അറിയാം, നീന്തലും അറിയാവുന്നതുകൊണ്ട് പേടിക്കേണ്ടതില്ല.
ഏ നെട്രയാണോ?
പോലും കിട്ടില്ല, പച്ച കളർ മീനാ പോണു.
അല്ലാതെ നമ്മൾ പിള്ളേരെ തന്നെയൊന്നും ഇതേപോലെയുള്ള വെള്ളത്തിൽ ഒന്നും നമ്മൾ ഒറ്റയ്ക്ക് വിടരുത്, അതൊക്കെ ഡേഞ്ചറസ് ആണ്. അങ്ങ് കാണുന്ന റെയിൽവേ പാലാട്ടോ. അങ്ങ് നമ്മുടെ പഴയ പണ്ടത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ റെയിൽവേ പാലം. അല്ല, താറാവൊക്കെ താറാവൊക്കെ ഇപ്പൊ നമ്മളോട് ദേഷ്യം തോന്നുമായിരിക്കും. അപ്പൊ അവരൊന്ന് കയറിയിരിക്കുന്ന സ്ഥലമാണിത്, വെള്ളത്തിന് റെസ്റ്റ് എടുക്കാനായിട്ട്. അവിടെയാണ് ഇപ്പൊ നമ്മളെത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറേണ്ടി വരും.
ഇങ്ങോട്ട്
ഉണ്ടോ താറാവും കൂട്ടം കണ്ടോ? ആ ഓടിക്കണ്ടോ ഓടിക്കണ്ടോ ഉണ്ടോ?
അതോടെ ഇരിക്കട്ടെ അച്ഛാ. കാലത്ത്
തലം കുത്തി താഴത്തേക്ക് പോകും ചെറുക്ക. എടാ
ആഴമുണ്ട് കേട്ടോ, ചെറുതായുണ്ട്.
ഉം
നീ മുങ്ങി പോലാ.
നനയും, മുങ്ങിപ്പോയി ഞാൻ പൊക്കിയെടുക്കും, പക്ഷെ മുഴുവൻ നനയും. ഞങ്ങൾ മഴക്കാലത്ത് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെയൊക്കെ വന്ന് എല്ലാ വർഷവും ഇവിടെ ചാടി എൻജോയ് ചെയ്ത് കുളിക്കുന്ന ഏരിയ കേട്ടോ ഇത്. ഇവിടെയൊക്കെ ഈ ഭാഗത്ത് ഈ ഈ ഇതെന്നൊക്കെ എടുത്ത് ഈ പാലത്തേന്നൊക്കെ എടുത്ത് താഴത്തേക്ക് ചാടി ഫുൾ എൻജോയ്മെന്റ് ആയിരിക്കും ഇവിടെ.
മുട്ട അച്ഛാ, മുട്ട
ആ എടുത്തോ എടുത്തോ എടുത്തു. അയ്യോടാ, ദേ ഞങ്ങൾക്കിതേ ഒരു മുട്ട കിട്ടി കേട്ടോ.
അച്ഛാ, ചെറുതായിട്ട് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്.
ആര് ഒരു ഫ്രഷ് താറാമുട്ട ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. കണ്ടോ?
സൂപ്പർ, പിടിച്ചോ, കളയല്ലേ,
അതാ താറാവ് കളയല്ലേ, ആ താറാവ് ഈ കോൺക്രീറ്റിന്റെ മേളിലേക്ക് ഇട്ടുകൊണ്ടാണ് അങ്ങനെ പൊട്ടിപ്പോയത്.
പിടിച്ചു. കുടംപുളി
കുഴപ്പമില്ല, എന്നാലും ഫ്രഷ് മുട്ടയാണ്. ഞങ്ങളെ വീട്ടിൽ കൊണ്ട് പൊരിച്ചടിക്കും. ഒരാളിതിൽ അവിടെ കുറച്ച് താറാവ് ഇരിപ്പുണ്ട്. അവിടെ ഇപ്പൊ ഇവിടെ ഒരു ഒരു മുട്ട കിട്ടിയല്ലോ. മുട്ട എന്ത് ഉണ്ടോ? മുട്ട ഈ മുട്ട കിട്ടിയല്ലോ. അപ്പൊ ആ മുട്ട കിട്ടിയതിന്റെ പ്രതീക്ഷയിൽ അവിടെ ഒരു അഞ്ചാറ് താറാവ് ഇരിപ്പുണ്ട്. അപ്പൊ പുള്ളി അവിടെ കിട്ടുമായിരിക്കും എന്ന് ഓർത്ത് പോവുക കേട്ടോ. മുട്ടയൊന്നും കിട്ടിയില്ല. നമ്മുടെ ഭവത് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഉണ്ട് ഈ മുട്ട.
അതെ, സൂക്ഷിക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് ഈ ഒരു ഓരോ ഒറ്റ മുട്ടയേ ഉള്ളൂ. നമ്മൾ ഇന്ന് ഈ മുട്ട നമ്മൾ പൊരിച്ചടിക്കും. അപ്പൊ ഞങ്ങൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇന്നൊരു ഇവിടെ ഞങ്ങൾക്ക് ഇപ്പൊ ഈ വന്ന വരവിന് ഞങ്ങൾക്ക് ഒരു മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പൊ ഇന്ന് ഞങ്ങളുടെ വെള്ളപ്പൊക്ക enjoyment vibe video wind up ചെയ്യുകയാണ്. അപ്പോൾ Happy Bio Home ഞങ്ങളുടെ ചാനൽ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം.